കൊടുങ്ങല്ലൂർ ശംഖുബസാറിൽ 2012-ൽ നടന്ന ഇരട്ട കൊലപാതക കേസിലെ പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. 4 ലക്ഷം രൂപ വീതം പിഴയടയ്ക്കണം. തൃശൂർ ജില്ലാ കോടതിയാണ് വിധി പറഞ്ഞത്.
ദേവൻ എന്നിവരെയാണ് തൃശൂർ ഫസ്റ്റ് അഡീഷണൽ ജില്ലാ കോടതി ശിക്ഷിച്ചത്. ശംഖുബസാർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ കാവടി ഉത്സവത്തിലുണ്ടായ വഴക്കിന്റെ വൈരാഗ്യത്താൽ ശംഖുബസാറിൽ വെച്ച് ചിറ്റാപ്പുറത്ത് മധു, കോലന്തറ സുധി എന്നിവരെ കുത്തി കൊലപ്പെടുത്തിയെന്നതാണ് കേസ്.
രണ്ടുപേരെ വളരെ നിഷ്ഠൂരമായി കൊന്ന് രണ്ട് കുടുംബത്തെ അനാഥമാക്കി എന്നുള്ള ഒരു വലിയൊരു ഭീകരമായൊരു കുറ്റമാണ്. ഇരട്ട ജീവപര്യന്തവും അതുപോലെ തന്നെ 4 ലക്ഷം രൂപ വീതം പിഴയുമാണ്.
പ്രോസിക്യൂഷൻ ഭാഗത്ത് നിന്ന് 24 സാക്ഷികളെ വിസ്തരിക്കുകയും 45 രേഖകളും 37 തൊണ്ടിമുതലും ഹാജരാക്കി.
ഏതായാലും ഞങ്ങളുടെ മുമ്പിലുള്ള ഒരു വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ രണ്ടുപേരും നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ട ഈ കേസിൽ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുക എന്നുള്ളതായിരുന്നു. ഞങ്ങൾ ഈ കേസിൽ 82-ാമത്തെ ദിവസം ഈ കേസിൽ കുറ്റപത്രം സമർപ്പിക്കാനായിട്ട് സാധിച്ചു.
കാവടിയെടുത്തതിനെ തുടർന്നുണ്ടായ തർക്കം കൊലപാതകത്തിൽ കലാശിച്ചു എന്ന വാദം കോടതി അംഗീകരിച്ചു. 2012 ഫെബ്രുവരി 11-ാം തീയതി രാത്രി 10:30-ക്കാണ് ശംഖുബസാറിൽ വെച്ച് കൊലപാതകം നടക്കുന്നത്. റിപ്പോർട്ടർ, തൃശൂർ.